ഹായ് ഫ്രണ്ട്സ്, ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അതിന് അദ്ദേഹം പറഞ്ഞൊരു അതിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആഗ്രഹത്തിന്റെ ഡെപ്ത് എത്രയാണോ, അതായത് ആഴം എത്രയാണോ, അതാണ് അത് സാധ്യമാകാ ആകുന്നതിന്റെ ഒരു ടൂൾ എന്ന് പറയുന്നത്. സംശയിക്കാൻ പാടില്ല. നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം നടന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങുന്ന ആ സമയം മുതൽ പ്രകൃതി അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. അതിനുള്ള വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു തരും. നമ്മൾ അതിലൂടെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നേറുകയെ മാത്രമേ വേണ്ടൂ. അതിലൊരു സംശയവും വേണ്ട. നിങ്ങൾക്കെന്തും ആഗ്രഹിക്കാം, അത് നിങ്ങൾക്ക് കൊണ്ടുതരും. ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചോളൂ, ആഴത്തിൽ ആഗ്രഹിച്ചോളൂ, നിങ്ങൾക്കത് കിട്ടുക തന്നെ ചെയ്യും. ഇത് എൻ്റെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഉപദേശമാണ്, എൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് ആഗ്രഹത്തിന് പരിധികൾ വയ്ക്കണ്ട കേട്ടോ. Okay, thank you.